നമസ്കാരം. കോൺഗ്രസിലെ എക്സിക്യൂട്ടീവ് മണ്ടന്റെ ഒരു വല്ലാത്ത പ്രത്യേകതരം വേവലാതിയും വേദനയും ആശങ്കയും കാണുകയായിരുന്നു. സ്വാഭാവികമായിട്ടും ഒരു കുളം കലക്കലാണെന്ന് ആരും പറയണ്ട. അപ്പോൾ നിങ്ങൾക്ക് തോന്നും ആരാണ് ഈ എക്സിക്യൂട്ടീവ് മണ്ടൻ? ഒന്ന് രണ്ട് ക്ലൂ തന്നാൽ നിങ്ങൾക്ക് ചിലപ്പോൾ പെട്ടെന്ന് മനസ്സിലാകും. ഒരു പൊട്ട വക്കീലാണ്. ഏത് കേസ് പോകുന്നോ ഹൈക്കോടതി ഉടനെ ആ കേസിനെ എടുത്ത് ചവറ്റുകുട്ടയിലിട്ട് ചെവിക്കുറ്റിക്ക് ഒന്ന് കൊടുത്ത് പറഞ്ഞു വിടുന്ന ഒരു എക്സിക്യൂട്ടീവ് മണ്ടൻ. എന്നിട്ട് നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ ഇയാൾ ഒരു ഭൂമി തട്ടിപ്പ് വീരനാണ്. എന്നിട്ടും മനസ്സിലായില്ലേ? ഈ പ്രീ ഡിഗ്രി പരീക്ഷയ്ക്ക് തുണ്ടുവച്ച് കൈയോടെ പിടിച്ച് ഡീബാർ ചെയ്തേ അത് തന്നെ നമ്മുടെ കുഴലുണ്ടല്ലോ, mathew കുഴൽ. അദ്ദേഹത്തിനൊരു പ്രത്യേകതര ആശങ്ക. അതായത് ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ അംബേദ്കറിന്റെ വിഷയം ഉയർന്നു വന്നപ്പോ പിണറായി വിജയൻ പ്രതികരിച്ചില്ലത്രേ.
രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും അടക്കം ഇറങ്ങി നിന്ന് ഈ വിഷയത്തിൽ ഞാൻ പറയുന്നത് cpm എന്ന പാർട്ടി, cpm സംസ്ഥാന സെക്രട്ടറിയുടെ അല്ലെങ്കിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റിൻ്റെയോ പ്രസ്താവന ഞാൻ കണ്ടില്ല. മുഖ്യമന്ത്രിയുടെ ഒരു പ്രസ്താവന ഞാൻ കണ്ടില്ല. വീണ വിജയനെ ഡിഫെൻഡ് ചെയ്യാൻ എടുത്ത ആവേശം cpm സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംബേദ്കറിനെ ആക്ഷേപിച്ചപ്പോൾ ഉണ്ടായില്ല എന്ന് പറയുമ്പോൾ cpm എവിടെ എത്തി നിൽക്കുന്നു എന്നറിയാം. ഞാൻ പക്ഷേ ഇതിൻ്റെ കാരണം മനസ്സിലാക്കുന്നത്, അമിത്ഷായ്ക്കെതിരെ പ്രതികരിക്കാൻ പിണറായി വിജയൻ ഭയപ്പെടുകയാണ്. അമിത്ഷായ്ക്കെതിരെ പ്രതികരിച്ചാൽ തൻ്റെയും മകളുടെയും സ്ഥിതി എന്താകുമെന്ന് ഭയക്കുന്നത് കൊണ്ട് കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ അന്വേഷണവും SFIയും EDയും അടക്കമുള്ള കാര്യങ്ങൾ ഇങ്ങനെ ചുറ്റും വട്ടമിട്ട് പറക്കുന്നതുകൊണ്ട് അമിത്ഷായ്ക്കെതിരെ പ്രതികരിക്കാനുള്ള പിണറായി വിജയന്റെ ഭയമാണ് CPM-നെയും മുഖ്യമന്ത്രിയെയും പുറകോട്ട് പിടിച്ച് വലിക്കുന്നത്.
പിണറായി വിജയൻ അമിത്ഷായ്ക്കെതിരെ പ്രതികരിക്കാൻ പേടിയാണത്രേ. ഡേ കുഴലെ, അങ്ങെ പാറ് കണ്ണ.
അമിത്ഷാ കേരളത്തിൽ വന്ന് ഒരു പ്രഖ്യാപനം. ആ പ്രഖ്യാപനത്തിൽ പറഞ്ഞത് സർക്കാരിനെ വലിച്ചൊക്കെ താഴെയിട്ട് കളിയുന്ന അതിനൊന്നുള്ള ശേഷി ആ തടിക്കുണ്ട് എന്ന് തോന്നുന്നില്ല. അതിന് ഈ തടി പോരാ, അത് കുറച്ചൊരു വെള്ളം കൂടുതലാണെന്നാ തോന്നുന്നത് തടീന്റെ മട്ട് കാണുന്നു. പിന്നെ അമിത്ഷാ അതൊക്കെ അങ്ങ് ഗുജറാത്തിലും മറ്റും പ്രയോഗിച്ചാൽ മതി. കേരളത്തിൽ നിങ്ങൾ നേരത്തെ നോക്കിയതാണല്ലോ കുറെ കാര്യങ്ങൾ. ആ ഭാഗത്തേക്ക് ഞാനിപ്പോ പോകുന്നില്ല എന്ന് മാത്രം. എത്ര കാലമായി നിങ്ങൾ കേരളത്തെ ലക്ഷ്യമിടാൻ നോക്കിയിട്ട് എന്തേ നടന്നത്?
നീ തുണ്ടുവച്ച് ഡീബാർ ചെയ്ത് അജ്ഞാത കേന്ദ്രത്തിൽ പോയ കാലഘട്ടത്തിലും പിണറായിയുടെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയിരുന്നതാണ്. അന്ന് നീ വയലാർ രവിക്ക് വേണ്ടി ഈ ക്വാറി മാഫിയക്കിടെ നിന്ന് പിരിവെടുത്തോണ്ട് നടക്കുന്ന കാലം, ആ കാലഘട്ടത്തിൽ ഇവിടെ സംഘപരിവാറുകാരുണ്ടായിരുന്നു, അമിത്ഷാ ഉണ്ടായിരുന്നു. ഇന്നലത്തെ മഴയത്ത് കിളിർത്തൊരു തകരയും അടിമുടി ഉടായ്പും ഭൂലോക ഫ്രോഡുമായിട്ട് എക്സിക്യൂട്ടീവ് വേഷത്തിൽ നാട്ടുകാരെ പറ്റിച്ചുകൊണ്ട് നടക്കുന്ന സംഘപരിവാറിന് വിടുപണി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മഹാ വന്നിട്ട് പിണറായിയെ ഓഡിറ്റ് ചെയ്യാൻ പോവുകയാണ്. പോയി പണി നോക്കണോ ചെല്ല എന്ന് മാത്രമേ പറയാനുള്ളൂ. പിന്നെ ഒരു കാര്യം കൂടി ഈ വേദനയുടെ ഭാഗമായിട്ട് പങ്കുവെക്കാനുള്ളത്, പിണറായി വിജയൻ മാത്രം ഇതിൽ പ്രതികരിച്ചില്ല അത്രേ. പിണറായി വിജയൻ എന്തോ ഒരു പ്രത്യേക സ്പേസ് ഇപ്പൊ കൊടുക്കുകയാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പിണറായി വിജയന്റെ പ്രതികരണം വരാത്തതിൽ വല്ലാത്ത ആശങ്കയാണ്. ഒന്നും വേണ്ട, കർണാടകയിൽ കോൺഗ്രസിന്റെ സർക്കാർ അധികാരത്തിലേറിയായിരുന്നു, ഓർമ്മയുണ്ടോ? അതിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങ് ആരെയാണ് മാറ്റി നിർത്തിയത്? പിണറായി വിജയൻ ഒഴികെ സൗത്തിലെ ബാക്കിയുള്ള മുഴുവൻ പേരെയും ആ ചടങ്ങിലേക്ക് ക്ഷണിച്ചിരുന്നു. മനഃപൂർവ്വം ഒരു മുഖ്യമന്ത്രിയെ മാറ്റി നിർത്തി, അപമാനിച്ചു, അവഹേളിച്ചു. എന്നിട്ട് നീയൊക്കെ ഉണ്ടാക്കുന്ന വിഷയത്തിൽ അഭിപ്രായം പറയണമത്രേ. പോയി പണി നോക്കണേ എന്ന് മാത്രമേ പറയാനുള്ളൂ. പിണറായി ഒരു വിഷയത്തിൽ എപ്പോ പ്രതികരിക്കണം എപ്പോ പ്രതികരിക്കണ്ട എന്ന് അയാൾ തീരുമാനിച്ചോളും. കാര്യം ഇന്ന് മുഖ്യമന്ത്രി കസേരയിൽ ഇരിക്കുന്ന ആ പിണറായി വിജയനെ ആ കസേരയിൽ ഇരുത്തിയതിന് ഈ കോൺഗ്രസ്സുകാർക്കോ അല്ലെങ്കിൽ കോൺഗ്രസ്സുകാർ വിടുപണി ചെയ്തുകൊണ്ടിരിക്കുന്ന സംഘികൾക്കോ ഒരു ഉത്തരവാദിത്വവും ഇല്ല. എങ്ങനെയൊക്കെ പുകച്ച് പുറത്ത് ചാടിക്കാൻ നോക്കി, നടന്നില്ല. പിന്നെ വളഞ്ഞ വഴിയിലൂടെ ചില കുതുകാൽ വെട്ടിയൊക്കെ ഇന്നിപ്പോ ഒരു MLA ആയി മാറിയിട്ടുള്ള കുഴലന് അത് ഈ പ്രീ ഡിഗ്രി പരീക്ഷയ്ക്ക് ചിലർ തുണ്ടുവച്ച് വിജയിക്കും പോലെ ഇപ്പുറത്തേക്ക് വീഴുന്നതാണ്. കയ്യാലപ്പുറത്തിരുന്ന തേങ്ങ ഒന്ന് അപ്പുറത്തേക്ക് വീണു. അതെല്ലാ കാലത്തും അതുപോലെ നടക്കുമെന്ന് കരുതരുത്. ഇപ്പോ ഈ സന്ദർഭത്തിൽ കുറച്ച് മാർക്കറ്റ് കിട്ടണമെങ്കിലും വാർത്താ സ്പേസ് കിട്ടണമെങ്കിലും മാപ്രകളെ മുൻകൂട്ടി വിളിച്ചിട്ട് ഞാൻ പിണറായി വിജയനെതിരെ സംസാരിക്കാൻ പോവാണ്, എല്ലാവരും കൂടെ വരി, ഞാൻ ഒരു വാർത്താ സമ്മേളനം നടത്തിത്തരാം, നിങ്ങൾക്ക് ഇന്നത്തെ ദിവസത്തെ കച്ചവടത്തിന് ഒരു പിണറായിക്കെതിരെയുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് ഞാൻ പറയാൻ പോകുന്നത്. ഇങ്ങനെ പറഞ്ഞു നടത്തുന്ന വാർത്താ സമ്മേളനത്തിൽ കുറച്ച് മാപ്രകൾ വാർത്തയടിച്ചെന്ന് കരുതിയൊന്നും പിണറായി വിജയൻ ആ വിഷയത്തിൽ ചലിക്കേണ്ട കാര്യമില്ല, ചലിക്കാനും പോകുന്നില്ല. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോ പിന്നോക്കക്കാരോട് ഒരു പ്രത്യേക സ്നേഹം വന്നിരിക്കുകയാണ്. ഈ അടുത്ത കാലത്താണ് കോൺഗ്രസിന്റെ ബ്ലോക്ക് കമ്മിറ്റിയെല്ലാം രൂപീകരിച്ചത്. പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട ഒരൊറ്റ മനുഷ്യരെ അതിന്റെ തലപ്പത്ത് കൊണ്ടുവരികയോ നേതൃത്വത്തിലേക്ക് കൊണ്ടുവന്നിട്ടോ ഇല്ല. അവന്മാരാണിപ്പോ അംബേദ്കറിന്റെ പേരുയർത്തിക്കൊണ്ട് ഇവിടെ പിണറായി വിജയൻ പറഞ്ഞില്ല എന്ന് പറയുന്നത്. നിന്റെയൊക്കെ ഈ തരികിട പരിപാടി എന്താണെന്ന് നാട്ടുകാർക്ക് നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ട് കുഴലനൊക്കെ ഇതുപോലുള്ള വേലത്തരോ ഇതുപോലത്തെ പഞ്ച് ഡയലോഗോ പിണറായി പറഞ്ഞില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നാട്ടിലെ ജനങ്ങളെല്ലാം തെറ്റിദ്ധരിക്കുമെന്ന് കരുതുന്നുണ്ടെങ്കിൽ അങ്ങ് കൈ വെച്ചിരുന്നാൽ മതി. നേരത്തെ ഒരു വാചകം കേട്ടില്ലേ, അത് ഈ കുഴലൻ വള്ളി നിക്കറിട്ടുകൊണ്ടിരുന്ന കാലഘട്ടത്തിൽ അമിത്ഷാ വെല്ലുവിളിക്കാൻ വന്നപ്പോ മറുപടി പറഞ്ഞതാണ്. അതുപോലെ മറുപടി പറയുന്ന ഏതെങ്കിലും ഒരു കോൺഗ്രസ് നേതാവിനെ ഇന്ത്യയിൽ കാണിക്കാൻ പറ്റും? ആ ചള്ളത്തടി എന്നൊക്കെ പറഞ്ഞ് ആ തടി പോരാ എന്ന് പറയുന്ന വാചകം പറഞ്ഞ ഏതെങ്കിലും, അല്ലെങ്കിൽ ഈ പറയുന്ന കുഴലന്റെ ഒരു വാചകം കേൾപ്പിക്കാമോ? അമിത്ഷായ്ക്കെതിരെ വാ തുറന്ന അല്ലെങ്കിൽ മോഡി എന്നെങ്കിലും വാ കൊണ്ട് പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റ് കാണിക്കാൻ പറ്റൂ? ഇപ്പോ ബാക്കിയുള്ളവരെല്ലാം പ്രതികരിച്ചു, അമിത്ഷായ്ക്കെതിരെ പ്രതികരിക്കാൻ പേടിയാണത്ര. ഈ ഞാൻ പറഞ്ഞില്ലേ, ഈ സാഹചര്യത്തിനനുസരിച്ച് ഒരു ചെറിയൊരു കുളം കലക്കി കൊടുത്താൽ അതിലൂടെ കുറച്ച് പിണറായി വിരുദ്ധർ എന്റെ പുറകിൽ വരുമല്ലോ, ഞാൻ കുറച്ചുകൂടി ഹീറോ ആവുമല്ലോ, എനിക്ക് കുറച്ചുകൂടി റീച്ച് കിട്ടുമല്ലോ. ഇത് മാത്രമാണ് ഈ കുഴൽമാരുടെയൊക്കെ ഒരു പ്രത്യേക ഉദ്ദേശം. അതൊക്കെ അങ്ങ് കൈ വെച്ചിരുന്നാൽ മതി. ഇതൊക്കെ പണ്ട് രാമുവിന്റെ കാലത്തുള്ള ട്രിക്കാണെന്ന് മാത്രമേ ഇത്തരം പ്രവർത്തനങ്ങൾക്കിറങ്ങിയ mathew കുഴൽ എന്ന അടിമുടി ഉടായ്പിനോട് പറയാനുള്ളൂ.